Hello friends, ARS Trends ഫാബ്രിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് അടിപൊളി ഐറ്റം ഡ്രസ്സുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് വിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. 299 രൂപ മുതൽ അടിപൊളി ഡ്രസ്സുകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൈസിലും എല്ലാ കളറുകളിലും അവൈലബിൾ ആണ്. ഒരു റീസെല്ലർ ആവാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ഈ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് വിടുക.
എല്ലാ ഡ്രസ്സുകളും നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. DTDC ആയോ പോസ്റ്റലായോ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. മിനിമം 2 ദിവസം അല്ലെങ്കിൽ 4 ദിവസം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.